ഈ കാലഘട്ടത്തിൽ കൂടുതൽ കാറുകളല്ല, കൂടുതൽ പൊതുവാഹനങ്ങളും ധൂർത്തും ആർഭാടവും വലിച്ചെറിയലുമാണ് ജീവിത രീതിയിലേക്ക് മാറി വിശ്വാസ സമൂഹം നാടിന് മാതൃക കാട്ടേണ്ടത്. അതിനുള്ള പരിശീലന വേദി കൂടിയാണ് ഈ മാരാമൺ കൺവെൻഷൻ. നമ്മുടെ പൂർവികരുടെ കാലടികൾ പതിഞ്ഞ മാരാമണ്ണിൻ്റെ പ്രകൃതിയുടെ വരദാനമായി മണൽത്തട്ട്. ഓലപ്പന്തലിനായി ഓരോ വീട്ടിലും ഓരോ മാരാമൺ തെങ്ങ് നട്ട് കൽപ്പവൃക്ഷമായി സമൃദ്ധി കൂട്ടി നമുക്ക് അത് വീണ്ടെടുക്കുന്നതിനായിട്ട് ശ്രമിക്കാം. ഓലമെടച്ചിൽ പോലെയുള്ള നാടൻ അറിവുകളും ശീലങ്ങളും നാം മറന്നു പോകരുത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയനാകുന്നത് ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നതിലൂടെയാണ്. അവൻ വന്നത് നമുക്ക് ജീവനുണ്ടാകുവാൻ മാത്രമല്ല, സമൃദ്ധമായ ജീവൻ എല്ലാവർക്കും ഉണ്ടാകുവാനാണ്. അന്യോന്യ ബന്ധങ്ങളുടെ പച്ചപ്പിലാണ് സമൃദ്ധമായ ജീവൻ ഉണ്ടാകേണ്ടത്. പരസ്പര സ്നേഹവും കരുതലും ആശ്രയമൊക്കെയാണ് പരസ്പര ബന്ധങ്ങൾ പ്രകടമാകേണ്ടത്. അപ്പോഴാണ് അത് ജീവദായക ബന്ധമായിട്ട് മാറുന്നത്. അതുകൊണ്ട് സഭ ഒരു ജീവദായക സമൂഹമാണ്. നമ്മെ വീണ്ടെടുത്ത ക്രിസ്തുവുമായുള്ള ബന്ധത്തിൻ്റെ ആഴപ്പെടലാണ് വചനകേൾവിയിലൂടെ നമുക്കുണ്ടാവേണ്ടത്. അപരനെ ബഹുമാനിക്കണം. ക്രിസ്തു മനുഷ്യനായി തീർന്നു എന്നത് ദൈവത്തിന് ഈ ലോകത്തുള്ള സ്നേഹത്തിൻ്റെ സൂചനയാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഓരോ ജീവിതത്തിനും അന്തസ്സും പവിത്രതയുമുണ്ട്. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമൃദ്ധമായ ജീവൻ്റെ സമകാലിക വെല്ലുവിളികൾ നാം തിരിച്ചറിയുന്നതിനും ഘോഷിക്കുന്നതിനും ഇടയായിട്ട് തീരണം. സമൃദ്ധമായ ജീവൻ സാധ്യമാക്കുന്നതിന് എല്ലാവർക്കും ആരോഗ്യം ഉറപ്പാക്കുകയും സഭയിലും സമൂഹത്തിലും ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയും വേണം. പ്രിയരെ, ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. വർത്തമാനകാല സംഭവങ്ങളെ ദൈവസ്നേഹത്തിൽ അഭിമുഖീകരിച്ച് സമൂഹത്തിൽ പരിവർത്തനത്തിൻ്റെ ചാലകശക്തിയാകുവാനുള്ള മാർഗനിർദ്ദേശം നൽകുന്ന വചനദൂതുകൾ മാരാമൺ കൺവെൻഷനിലൂടെ ലഭ്യമാകുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ഈ വർഷവും ആഗ്രഹിച്ച് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ദൈവവചന കേൾവി നമ്മിൽ പുത്തൻ തിരിച്ചറിവുകൾ നൽകട്ടെ. നമ്മുടെ ജീവിതവും നമ്മുടെ എല്ലാ ഇടപെടലുകളും സാക്ഷ്യ ജീവിതത്തിൻ്റെ അടയാളപ്പെടുത്തലാകട്ടെ.
അനുതാപ ഹൃദയത്തോടെ മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ദേശവും ജനതകളും ഒരുക്കപ്പെടണം. അതിനെ 2025-ലെ കൺവെൻഷൻ മുഖാന്തരമാകട്ടെ എന്നത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അതിനായി നമ്മെ ഒരുക്കട്ടെ, പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 130-ാമത് മാരാമൺ കൺവെൻഷൻ ഏറെ വിനയപൂർവ്വം ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. പുത്തൻ തീരുമാനങ്ങളോടുകൂടി ഓരോരുത്തരും ഭവനങ്ങളിലേക്കും പ്രവർത്തന മണ്ഡലത്തിലേക്കും മടങ്ങുവാൻ തക്കവണ്ണം സുവിശേഷം നമ്മിൽ പ്രവർത്തിക്കട്ടെ. അതിനായിട്ട് നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യാം.